വെയിറ്റ് ചെയ്യ്.
ആ
അല്ല കുറച്ച്
കൈ പൊക്കിയേ, മരത്തി തൊട്ടോക്ക്.
കൈ വെക്കോ, മരത്തിൽ തൊട്. ആ അപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ.
ഇടത്തെ കൈ, ഇടത്തെ കൈ വെച്ച് കറക്റ്റ് തൊട്ടോക്ക്.
ആ ഇതെവിടെ?
ചേട്ടാ, നമ്മുടെ സുന്ദരി ഒന്ന് കാണിച്ചു കൊടുക്കുവോ?
സുന്ദരിക്ക് ഒറ്റ വേണോ? സുന്ദരിക്ക് ഒറ്റ വേണോ?
ആ ആ ആ ആ സുന്ദരി അല്ലേ, സുന്ദരി അല്ലേ?
കേട്ടോ ബ്രോ, ആ മൈക്ക് വർക്കിംഗ് അല്ലെന്നാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
ആ അല്ല, ഞാൻ രണ്ട് വെച്ചിട്ടുണ്ട്, രണ്ട് വെച്ചിട്ടുണ്ട്, ഞാൻ വെച്ചിട്ടുണ്ട്. ഏടാ, മാറല്ലേ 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 മാറല്ലേ, മാറി മാറി, എല്ലാം മാറി മാറി, എല്ലാം മാറി മാറ്റി, എല്ലാവരും മാറ്റി, എല്ലാവരും മാറ്റി.
ആദ്യം അളവ് നോക്കിയത് ബാബു ചേട്ടാ.
പോടാ, ആള് നോക്കാൻ സമയം.
ബാബുവിനൊന്നും കളിപ്പിക്കണ പോലും ഇല്ല, മനസ്സിലായ? അപ്പൊ നമുക്ക് ആദ്യം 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 ബ്രാവോയെ വിളിക്കാം. ആദ്യം അപ്പാപ്പനെയാണ് നമ്മൾ സുന്ദരിക്ക് പൊട്ട് തൊടാൻ വേണ്ടിയിട്ട് ആദ്യം അപ്പാപ്പനെ വിളിക്കണം, ക്ഷണിക്കുന്നു ഞാൻ. അപ്പാപ്പന്റെ കണ്ണാരിലത് കെട്ടി കൊടുക്കണേ, കണ്ണാരിലത് കെട്ടി കൊടുക്കണേ.
അല്ല, പുള്ളി സുന്ദരി മണ ഉണ്ടെങ്കിൽ മണത്ത് കണ്ടുപിടിക്കുന്ന ഒരു ആളാണ്.
ആ അതെ അതെ അതെ, അപ്പാപ്പന്റെ മുഖം ഒന്ന്.
അല്ല, അപ്പം പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്ദരി ഉണ്ടെങ്കിൽ കണ്ണു പോലും വേണ്ട, മണത്ത് കണ്ടുപിടിക്കും.
അതെ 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 അതെ.
അതാണ് അപ്പാപ്പന്റെ കഴിവ്.
ഇത് ഞാൻ വീട്ടിൽ പോകണ്ടാണെന്ന് ആലോചിക്കണം നീ.
സോറി സോറി സോറി, ഞാൻ പണ്ടത്തെ പ്രാവെ പറ്റിയാണ് പറഞ്ഞത്, ഇപ്പോഴത്തെ പ്രാവെ പറ്റിയല്ല. പ്രശ്നം തീർന്നില്ലേ?
ആ വാ, ഇങ്ങോട്ടോ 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 ഇങ്ങോട്ടോ,
അതിനുള്ളത് പിന്നെ കിട്ടുന്നതായിരിക്കും.
ഇവിടെ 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 ഇരിക്കണേ, ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കണേ, ഇവിടെ ഇരിക്കണേ.
ഏത് സുന്ദരനായിരുന്നെങ്കിൽ നമ്മൾ രണ്ടും ഇവിടെ ഉണ്ടായിരുന്നു.
ആ ബ്രാവോ, കണ്ണ് പിടിച്ചോ,
ഇപ്പൊ സുന്ദരി ഇപ്പം
സുന്ദരിക്ക്
കണ്ണടിക്കോ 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 കണ്ണടിക്കോ.
ഇത് വരണേ ഉള്ളൂ ഇവിടെ. പിന്നെ 50 വരും.
ആ ഇറങ്ങിയോ?
ഒരുപാട് കറക്കി വിടണോ അതോ നേർക്ക് തന്നെ വിട്ടാ മതി?
കറക്കി വിടണം, കറക്കി വിടണം, കറക്കി വിടണം.
ഇങ്ങനെ
ആ
ആനിത് ആരാ അടിക്കാൻ നിൽക്കുകയാണല്ലോ.
അതൊക്കെ ഞങ്ങൾ പറഞ്ഞുതരാം, എല്ലാം പറഞ്ഞുതരാം, കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പിന്നെ കറക്റ്റായിട്ട് പറഞ്ഞുതരില്ലേ നമ്മള്?
നിങ്ങളായിട്ട് വിശ്വസിക്കുക. കറക്റ്റ് ആയിട്ട് അങ്ങോട്ട് മാറിയതാ.
കേറുന്ന വണ്ടി താറാണെങ്കിൽ റിവേഴ്സ് നേരെ.
എടാ, നമുക്കൊരു ആങ്കർ ഉണ്ടായിരുന്നല്ലോ, പുള്ളി എവിടെ? അതെ, ഒന്ന് ആങ്കറിങ് ചെയ്യോ?
ഞാൻ നിൽക്കുമ്പോ എനിക്ക് പണിയൊന്നുമില്ല, ഞാനിപ്പോ പറയുമായിരുന്നു.
ആ ആ ആ ഒരെണ്ണം എൻ്റെ തന്നോ.
എന്ത് എല്ലാം മേക്കും. എന്നാ ഒരെണ്ണം പിടിച്ചോ. ഡോക്കെ
ആ അപ്പൊ റെഡിയല്ലേ?
ഡോക്കെ
അതെ, പ്രൈസ് ഉണ്ടോ? പ്രൈസ് ഉണ്ടോ? അതെ, ഹലോ ഹലോ ഹലോ
ഇപ്പഴാണോ?
അല്ലല്ല, ഇത് എടാ കണ്ണ എന്ത് ചെയ്യ? എടാ കണ്ണ് താക്കോല് താക്കോ,
അതെ,
മാറിടാ മാറി,
ഈകളെ
എടാ പ്രൈസ് ഇല്ലേ?
കുഴപ്പമില്ല കുഴപ്പമില്ല.
ആ പ്രൈസ് ഉണ്ടോ? ഈഗിൾ ഡോഗ് എന്തെങ്കിലും സമ്മാനം ഉണ്ടോ?
അതൊക്കെ സമ്മാനമൊക്കെ അവസാനം അവസാനം.
ഓക്കെ ഓക്കെ, അപ്പൊ എല്ലാരും ഒന്ന് അടങ്ങി നിൽക്കൂ. നിനക്ക് എല്ലാരും വഴി കൊടുത്തേ, വഴി കൊടുത്തേ, വഴി കൊടുത്തേ.
ആ ആ ആ ഞാൻ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് കറക്കി വിടുവാ, ചെറുതായിട്ടൊന്ന് കറക്കി വിടുവാണേ.
സ്ഥലം കൊടു, സ്ഥലം കൊടുക്ക്. ആ കറക്കി വിട്, കറക്കി വേറെ ഏതെങ്കിലും പറമ്പിലേക്ക് വിടണേ.
ആ ആ ആ
ഒന്നോളം കണക്ക്.
ആ ആ
ആ അതെ, ആ ആ അങ്ങോട്ട് അങ്ങോട്ട്. ആ ഓക്കെ.
ആ സെറ്റാണേ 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 സെറ്റാണ്.
ആ ഇനി നേരെ ഫ്രണ്ടിൽ, അങ്ങോട്ടല്ല.
നേരെ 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 നേരെയാണേ
ഓർത്ത് വെച്ചേക്കോ കേട്ടോ, കള്ളൻ.
നേരെയാണേ.
കുത്തിക്കോ കുത്തിക്കോ
കുത്തിക്കോ കുത്തിക്കോ.
ഇല്ല, ഒരു ക്ലൂ തരാം ബ്രോ. നേരെ ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട്, ഈ സൈഡിലോട്ട്, ആ ഈ സൈഡിലോട്ട് പോക്കോ.
നിക്ക് നിക്ക്, ഒരു ഡയറക്ഷൻ ഡയറക്ഷൻ. അല്ല, കുറച്ചും കൂടെ അടുപ്പിച്ചോ, കുറച്ചും കൂടെ അടുപ്പിച്ചോ.
ഇവിടുന്ന് ആ ഇവിടുന്ന് പോക്കോ, ഇവിടുന്ന് പോക്കോ, സ്ട്രൈറ്റ് പോക്കോ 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 പോക്കോ.
ആ പൊക്കോ പൊക്കോ പൊക്കോ. ഇല്ല ഇല്ല ഇല്ല, നമ്മളുണ്ട് നമ്മളുണ്ട്. പൊക്കോ.
ആ
ഇങ്ങോട്ട്
അല്ല അല്ല, അതല്ല ദിശ.
കറക്റ്റ് കറക്റ്റ്.
ബ്രാവോ, എന്നെ വിശ്വാസമില്ല നിനക്ക്?
ഈകളെ അത്
ഇറക്കല്ലേ, ഇറക്കല്ലേ.
ഈകളാ പറയുന്നത് ബ്രാവോ.
ഈഗിൾ പറഞ്ഞോണ്ടാ പോവാ.
ആ ആ നേരെ പോട്ടെ, നേരെ പോട്ടെ.
അവിടെ അവിടെ.
അവസാനം ക്യാമറമാനെ പൊട്ട് കൊടുക്കും.
അപ്പൊ നടക്കില്ല, കുഴി കുഴി കുഴി.
ചുമ്മാ ചുമ്മാ കുറച്ച് റൈറ്റ് പിടി, കുറച്ച് റൈറ്റ്, കുറച്ച് റൈറ്റ്.
റൈറ്റ് ഓടി, റൈറ്റ് ഓടി. ആ നേരെ പോക്കോ, നേരെ പോക്കോ, നേരെ വാ, നേരെ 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 നേരെ, കുറച്ചും കൂടെ.
ആ ആ അത്ര വേണ്ട, കുറച്ച് ലെഫ്റ്റിലോട്ട്. ആ ഇനി നേരെ, ഇനി നേരെ, നേരെ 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 നേരെ. അത് തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, തൊടാൻ പാടില്ലേ, കൈ കൊണ്ട് തൊടാൻ പാടില്ലേ.
ആ ഇനി കൈ താത്തി, കൈ താത്തി, കൈ താത്തിക്കോ. ആ നിക്ക് നിക്ക് നിക്ക്, ഈ കൈ കാണിച്ചത് ഇതാണ് മരം.
ഒറ്റ കുത്ത്, ഒറ്റ കുത്ത്. നേരെ ഫ്രണ്ടിലുണ്ട്, നേരെ ഫ്രണ്ടിലുണ്ട്, നേരെ ഫ്രണ്ടിലുണ്ട്.
ആ അത്രേ ഉള്ളൂ, അവിടെ കൈ ഉള്ളൂ.
കുത്തിക്കോ.
ആ എണ്ണി വെച്ചിട്ടുണ്ടായിരുന്നു ചേട്ടാ.
ഏ ഏ ഏ
ദേ, ദേ, ഡേ, ഡേ, ഡേ.
ആ ആ ആ
ഓ കറക്റ്റ്.
ഇവിടുന്ന് അളവെടുത്തിട്ട് പോയതാണ്.
അവിടെ ബി ബി അമ്മേ.
എന്ത് പേൻ നോക്കുന്നവര്?
ആ ഓക്കെ, നിക്ക് നിക്ക, നിക്ക്.
ഓക്കെ കറക്റ്റ് ഒന്ന് കാണിക്കണം, ഒന്ന് കാണിക്കണം.
അടുത്ത അടുത്ത ഇതെല്ലാം ഫ്രണ്ടിൽ നിന്ന് നടന്ന ഈഗിളല്ല, ഈഗിളല്ല നടന്ന്.
ആ അല്ല, എനിക്ക് വേറെ, എനിക്ക് ഞാൻ വേറെ പരിപാടി.
വേണ്ട വേണ്ട, ഏ കെട്ടിക്കൊടുക്കടാ, ആ കെട്ടിക്കൊടുക്കടാ.
പിന്നെ
ബ്രാവോ ബ്രാവോ, ബാ കെട്ടിക്കൊടു. ഏ ഏ
നോ നോ.
അല്ല, ഉന്നം വെക്കൊന്നും വേണ്ട, നമുക്ക് ശരിയാക്കാം.
ആ ഓ ഓക്കെ, ആ റെഡി.
ആ കെട്ടിക്കോ, നന്നായിട്ട് കെട്ടണേ.
ആ
മുടി
ആ
എത്ര ഇതെത്ര?
അത് 16.
അതൊക്കെ നിനക്ക് കാണിക്കാൻ അറിയോ? 16ഒക്കെ.
അവൻ എണ്ണിയില്ലേ, ഇപ്പൊ കാണിക്കാറിയാ.
ഓ
മൈക്കോടെ മൈക്കോടെ, ഇവിടെ വരുന്ന മൈക്കോടെ, ഒരു മൈക്ക്.
മൈക്ക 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 മൈക്ക
മൈക്ക് എൻ്റെ മൈക്ക് എൻ്റെ.
ആ തരണം.
ആ
ആ ആ ആ വാശിയേറിയ കറക്കലാണ്.
എല്ലാരും ഒന്ന് ഗ്യാപ്പ് ഇട്ട് നിൽക്കണേ, പുള്ളി.
എല്ലാവരും ഗ്യാപ്പ് ഇട്ടിരിക്കണേ.
തല.
കറക്റ്റ് നിർത്തണേ, കറക്റ്റ് നിർത്തണേ.
കറക്റ്റ് കറക്റ്റ്. ഞാൻ കണ്ടോളേ, എന്റെ മുതലാളിയെ കൊണ്ടുപോകാൻ, എന്റെ മുതലാളിക്ക് എന്നെ കാട്ടി നല്ലൊരു വഴികാട്ടി കിട്ടുമെന്ന് ഈ വിശ്വസിക്കുന്നുണ്ടോ?
ബാബു ബാബു
നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല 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 ഇല്ല.
ആ അതെ അതെ.
നിഷേധിക്കുന്നുണ്ടോ?
ഇപ്പൊ തൊടല്ലേ, ഇപ്പൊ തൊടല്ലേ.
ഇപ്പൊ തൊടല്ലേ
അല്ല, ആദ്യം വേണമെങ്കിൽ കൈ കൊണ്ട് തൊട്ട് നോക്കിയിട്ട് ഒരു പ്രാവശ്യം തൊട്ട് നോക്കാൻ അവസരം തരാം. അത് കഴിഞ്ഞതിന് ശേഷം ഇത് ചെയ്താൽ മതി.
ഫോണൊക്കെ മാറ്റ്.
ഫോൺ. ആ
ഇടത്തെ
ഇത് എവിടെ തൊടിയിക്കുന്നല്ലേ?
അല്ല അല്ല അല്ല. ഓക്കെ, അപ്പൊ ഇപ്പൊ ഞാൻ പറയുന്നത് കറക്റ്റ് ആണെന്ന് തോന്നണമെങ്കിൽ പറയണം.
വേണ്ടാത്ത സ്ഥലത്തൊന്നും തൊടിക്കരുത്. ഏ
ഞാൻ ഏകദേശം കറക്റ്റ് തരാം. ഇങ്ങോട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നീ നിക്ക്, ഇങ്ങോട്ട് തന്നെയാണെന്ന് എനിക്ക് നല്ല നല്ല ഉറപ്പാ.
ചേടാ, ഈഗിളിന് കറക്റ്റ് സ്ഥലം അറിയടാ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ട്.
ഞാൻ ശരിക്കും പറഞ്ഞുതരാം. അങ്ങോട്ടല്ല, കുറച്ചുകൂടെ ഇങ്ങോട്ടാണ്.
അല്ല അല്ല അല്ല
ആണ് ആണ്,
ആണ് ആണ്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ റൈറ്റ്, കുറച്ചുകൂടെ റൈറ്റ്.
കുറച്ചുകൂടെ കുറച്ചുകൂടെ കുറച്ചുകൂടെ.
അവിടെ ഇവിടെ ഇവിടെ.
ഇല്ല ഇല്ല, കറക്റ്റാ Correct correct.
അല്ല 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 അല്ല, ഇതാണ് കറക്റ്റ്, ഇതാണ് കറക്റ്റ്.
എടാ എടാ, ഈഗിളിന് അറിയാം, നീ വിട്ടേ. ചെയ്യട്ടെ ചെയ്യട്ടെ ചെയ്യട്ടെ, അവൻ പോട്ടെ.
ഞാൻ പറയാം, പോയി വായിടിച്ച് വീണ കാണാൻ ഒരു രസവും കാണൂല, കുഴിയാണ്.
പല്ലൊക്കെ അടിച്ച് വീണ് കഴിഞ്ഞാൽ രണ്ട് പല്ലും പോയിരിക്കേണ്ടി വരും.
ശരിക്കും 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 പറയാം.
എടാ ഞാൻ ബ്രാവോ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്തായിരുന്നേ.
ആ അവൻ ഞാൻ ഇനി പറ്റിക്കാൻ പറ്റില്ല, പറ്റിക്കാൻ പറ്റത്തില്ല.
ആ അപ്പൊ ഞാൻ പറഞ്ഞുതരാം.
ഓക്കെ, ആ ഓക്കെ, കറക്റ്റ് അല്ലേ?
പോ നേരെ പോ, നേരെ
ആ ഓക്കെ ഓക്കെ, ഞാൻ കൊണ്ടോ, ഞാൻ കൊണ്ടോ, ഞാൻ കൊണ്ടോ. ബാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പതുക്കെ പതുക്കെ പതുക്കെ, ഓരോ സ്റ്റെപ്പായിട്ട് വെച്ച് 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 വെച്ച്. ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിന്നെ നിന്നെ.
Wait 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 wait
കുറച്ച് ഇടത്തോട്ട് തിരിഞ്ഞോ.
എടുത്തോട്ടെ. ആ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
എന്താ?
wait.
ആ
അല്ല കുറച്ച് ശരി.
കൈ പൊക്കിയേ, മരത്തി തൊട്ടോക്ക്.
കൈ വെക്ക്, മരത്തിൽ തൊട്. ആ അപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ.
ഇടത്തെ കൈ, ഇടത്തെ കൈ വെച്ച് കറക്റ്റ് തൊട്ടോക്ക്.
ആ ഇതെവിടെ?
ഇതെന്താ?
അതെന്താണ്?
അത് വേറൊരു മരമായിരുന്നു, അതല്ല നമുക്ക് വേണ്ടത്. അപ്പൊ ഒറിജിനൽ കുറച്ചും പൊക്കോ, ഫ്രണ്ടോട്ട് പൊക്കോ, കറക്റ്റാ. ഈ കൈ ഈ കൈ ഈ കൈ. ആ മരമെത്തി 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 മരമെത്തി.
മരം എത്തിയിട്ടുണ്ട്, മരം എത്തിയിട്ടുണ്ട്. ആ ഒറ്റ കുത്ത്,
ആ കൈ കെട്ടും. ഒറ്റ കുത്ത് ഒറ്റ കുത്ത്.
ഒറ്റ കുത്താണ്.
കറക്റ്റ്
എറിയാനല്ലേ, കുത്തിയാ മതി പതുക്കെ.
കറക്റ്റ്.
സൈഡിൽ ആരണ്ടൊക്കെ പേര് എഴുതി.
താഴോട്ട് താഴോട്ട്.
ഓ, ഇത് ബ്രാവോയ്ക്കും മേളിൽ. എടാ ഇതൊന്ന് ഊരി കൊടുക്കണ എന്റെ ദൈവം, ഇതെന്താ കൊല്ലാനുള്ള കെട്ടാണോ? ബ്രാവോ അതെന്ത് കെട്ടാണോ?
എഴുതൊന്നും വേണ്ട, എഴുതാനുള്ള ഇല്ല.
ഈഗിളിന്ന് എഴുതിക്കോ, ഈഗിളിന്ന് എഴുതിക്കോ.
അതെന്ത് ഇതിന് പുറത്ത് ആരും കുത്തുന്നു?
എഴുതാൻ എന്തിനാണ് എഴുതുന്നത്?
അടുത്ത മരത്തിന്റെ ഇവിടെ.
എന്റെ കണ്ണാടി എന്റെ
അല്ല, ആദ്യം തൊട്ട് ആദ്യം തൊട്ടത് എവിടെയാണെന്നൊന്ന് ഗസ് ചെയ്യ്.
നിക്ക് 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 നിക്ക്, നമ്മുടെ ഇവിടുത്തെ ഏറ്റവും നല്ല വഴികാട്ടി എവിടെ? ബാബു. ആ ബാബു വഴികാട്ടി.
എടാ ഞാൻ എവിടെ തൊട്ടത്? എന്തിലാ തൊട്ടേ?
ആദ്യം തൊട്ടേ ചാരി ചോദിക്ക്, ചാരി ചോദിക്ക്, ചാറ്റിൽ ചോദിക്ക്, എന്താ എന്തിനാ തൊട്ടത്?
ചാറ്റി ചോദിക്കും എന്ത് സാധനത്തിലാ തൊട്ടേന്ന്.
ഗൈസ് ഞാൻ എന്തിലാ തൊട്ടത്?
കണ്ണാപ്പിയുടെ കൊണ്ടില്ലേ ആ കൈ വെച്ച് എങ്ങനെ
അവനെ എങ്ങനെ കഴിക്കണ്ണ?
അല്ല അല്ല, നിക്ക് നിക്ക് ബാബു, ഏറ്റവും നല്ല വഴികാട്ടിക്കുള്ള അവാർഡ് കിട്ടുന്ന ആളാ, ഒന്ന് കെട്ടിക്കൊടുത്തേ.
അല്ലല്ല അല്ല, ഞാൻ നടത്തിപ്പുകാരായിട്ട് നിൽക്കാം.
വെയിറ്റ്, ഇത്തവണ ഈഗിൾ വഴി കാട്ടി തരും നിനക്ക് കറക്റ്റ്.
എടാ ഞാൻ വഴി കാട്ടി തരാവേ നിനക്ക്.
ആ ആ എടാ കൊല്ലല്ലേടാ അവനെ. ബ്രാവോ ഈഗിളിനെ കൊന്ന് കണ്ടായിരുന്നു ഇപ്പൊ കുറച്ചു നേരം മുമ്പ്. അതോ
ഇത് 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 ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കാം.
ഇനിയാണ് ശരിക്കുള്ള വഴി തരാൻ പോന്നെ. ആ അണ്ണൻ പറഞ്ഞോടാ, കറക്റ്റ് ആയിരിക്കും.
നന്നായിട്ട് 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 നന്നായിട്ടൊന്ന് മുറുക്കണടാ ചന്ദ്ര, ഒന്ന് മുറുക്കണടാ, സഹകരിക്കണടാ നീ എൻ്റെ അടുത്ത്.
അവന് കാണാൻ പറ്റും, അവന്റെ മൂക്കിന്റെ ഇടയ്ക്കൂടെ നോക്കുവാണേ.
ഞാനേ
ഓ
ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത് പിടി, ഇത്
എടാ കണ്ണു പോടാ.
ആ നേ കറ കറ കറ
പിടി, ഇത് പിടി. കറ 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 കറ.
കറ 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 കറ. നിങ്ങൾ നീങ്ങ, അല്ലെങ്കിൽ അത് കറക്റ്റ് പൊസിഷൻ നോക്കും.
അതെ അതെ അതെ, കറ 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 കറ.
ആ കറ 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 കറ.
നേരെ നേരെ
ചുമ്മാ ഒന്ന് തള്ളിയൊക്കെ വെച്ചേക്കാം. കാരണം പൊസിഷൻ not ചെയ്ത് വെച്ചേക്കോട്ടെ മൈൻഡില്.
ഓക്കെ ഓക്കെ, തല
ആ മതി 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 മതി.
നേരെ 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 നേരെ
ആ നേരെ നോക്കി കിടക്ക്.
ഓക്കെയാണ് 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 ഓക്കെയാണ്.
നേരെ നേരെ
ഞാൻ പറഞ്ഞുതരാം.
അവൻ ദിശയൊക്കെ നോക്കുന്നു നിലത്ത്.
അല്ലല്ല, ദിശ നോക്കണ്ട, കറക്റ്റാ.
ആ
എടാ ഇല്ല, ചതിക്കൂല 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 ചതിക്കൂല.
അവൻ നിലത്ത് കളം വരയ്ക്കുന്നുണ്ടോ?
എന്ത് ഇത് എങ്ങോട്ട് പോണ്?
അതേ നേരത്തെ കളം വരച്ചു വെക്കുന്നു.
ആ അപ്പൊ അതാ ഇവിടുന്ന്
അവനൊരു കമ്പിട്ടിട്ടുണ്ട് കേട്ടോ മൂത്ത്.
കുറച്ച് റൈറ്റ് തീരണം, കുറച്ച് റൈറ്റ് തീരണം, കുറച്ച് റൈറ്റ് തീരണം. ആ കുറച്ച് ഫ്രണ്ടിലോട്ട് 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 പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ,
ഇച്ചിരി കൂടെ
പിടിച്ചു നോക്കാൻ പറ്റില്ല, തട്ടത്തില്ല.
ഫ്രണ്ടിലോട്ട് പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ,
അതൊന്ന് അങ്ങനെ പിടിക്കുന്നേടാ.
ഫ്രണ്ടിലോട്ട് പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ,
എടാ പൊട്ടുവിടുന്ന പരിപാടിയാണേ ഇത്.
പോട്ടെ പോട്ടെ, ഫ്രണ്ടിലോട്ട് പോട്ടെ, പോട്ടെ
പോട്ടെ പോട്ടെ പോട്ടെ.
ചെല്ല് ചെല്ല്.
പോട്ടെ.
ആ
മരം എത്തിയല്ലോ ഇനി.
ഇല്ല ഇല്ല
മരത്തി മരത്തി
ഇല്ല ഇല്ല, കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട്, കുറച്ചും കൂടെ ഉണ്ട്.
ഇല്ല, വാ ഫ്രണ്ടിലോട്ട് നീ വാ.
കുറച്ചുകൂടെ മുന്നോട്ട് പോയാൽ മരത്തും.
കറങ്ങി കറങ്ങി ഇത്രയും ബാക്ക് വന്നതാ.
ആണോ?
വാ വാ വാ.
കാറ് കിടക്കുന്ന സ്ഥലത്തോട്ട് പോകുന്ന പോലെ ഒരു തോന്നുന്നു.
കള്ള, അത് താത്ത, അത് താത്ത, അത് കള്ളനാടാ നിനക്ക്.
ആ ഓക്കെ, അത്രേ ഉള്ളൂ.
വാ വാ, തിരികെ തിരികെ. അല്ല, കുത്തട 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 കുത്തട, കൊണ്ടു കൊണ്ടു കൊണ്ടു.
നേരെ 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 ഇനി നേരെ
ഇവനൊക്കെ കള്ളനാണതേ ബൈബർത്ത്.
നടന്നോ, നേരെ നടന്നോ.
അവൻ മരം പിടിക്കാൻ പോയതുണ്ട് ഇങ്ങനെയാ, ഇങ്ങനെ ഇങ്ങനെ മരം പിടിക്കുന്നു. ആ അവൻ അങ്ങനെ കൊണ്ട് പോകുന്നു.
ആ വാ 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 വാ.
നേരെ നേരെ നേരെ
ആ നേരെ നേരെ പോട്ടെ.
നേരെ വെക്കോ, നേരെ വെക്കോ,
കുറച്ച് അടുത്ത് പിടിച്ചോ, കുറച്ച് അടുത്ത് പിടിച്ചോ. ആ നേരെ നേരെ
നേരെ.
ആ നോക്കുന്നുണ്ടോ?
ഏ ഏ ഏ അതൊന്നും നോക്കല.
നേരെ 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 സ്ട്രൈറ്റ്,
സ്ട്രൈറ്റ് പോ, സ്ട്രൈറ്റ് പോ, സ്ട്രൈറ്റ് പോ.
പോ പോക്കോ.
കുറച്ച് സ്ട്രൈറ്റ്, കുറച്ച് സ്ട്രൈറ്റ്.
പൊക്കോ.
കുറച്ച് അങ്ങോട്ട് അങ്ങോട്ട് അങ്ങോട്ട്, റൈറ്റ് റൈറ്റ്.
ലെഫ്റ്റ് റൈറ്റ്, ഇച്ച റൈറ്റ്, ഇച്ച റൈറ്റ്.
നേരെ തൊടല് തൊടല് തൊടല്.
ഇടത്തേക്ക് കണ്ടോ, ഇടത്തേക്ക് കണ്ടോ, ഒറ്റ തൊടാ. ഇടത്തേക്ക് ഉണ്ട്, ഇടത്തേക്ക് ഉണ്ട്.
മരത്തിൽ കൊണ്ട് കൈ വെച്ചത്.
അതെ അതെ, ഇടത്തേക്ക് ഉണ്ട്.
മരം താഴെ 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 താഴെ.
അതെ അതെ അതെ, കണ്ടു കഴിയും.
മരത്തിൽ ആ ഓക്കെ.
ഇനി തൊടാൻ പാടില്ലേ?
ആ കണ്ടു കണ്ടു കണ്ടു. ഇനി തൊടാൻ പറ്റില്ല, ഇനി തൊടാൻ പറ്റില്ല.
ഇനി തൊടാൻ പാടില്ല, ഇത് നേരെ വിടാവുള്ളേ. അവിടെ അവിടെ, അവിടെ, നീ തല പൊക്കുന്ന എന്തിനാ തൊടുന്നത്?
തല നേരെ നോക്കടാ, നേരെ നോക്ക,
എനിക്ക് വേണ്ടിട്ടാണ്.
ആ ഇയാളൊന്നും വേണ്ട, നീ അങ്ങനെ മതി.
നേരെ നോക്കടാ.
ഇവിടെ കള്ളനാണ് അവൻ.
ആ തൊട്.
തൊട്.
ആ ആ നോക്കൗട്ടായി, നോക്കൗട്ടായി.
ആ തൊട് തൊട്.
ഇല്ല, തൊട്ടില്ല.
ആ ഓക്കെ.
മരത്തിലൊന്നും തൊട്ടു.
അവിടെ ഇവനിങ്ങനെ
അല്ല, ഇനിയില്ല, നിന്റെ നേരെ തൊട്ട് ഫ്രണ്ടിലോട്ട്. ആ മരത്തോട്ടോ മരത്തോട്ടോ മരത്തോട്ടോ.
മരം ഇത് മരം ഇത് മരം.
എടാ
കറക്റ്റ്, അതന്നെ അതന്നെ.
പൊക്കോ
അതന്നെ അതന്നെ അതന്നെ.
തൊട്. ഇവന് കാണാടെ പിന്നെ അതിന്റെ മൂക്ക് വെച്ച് കനക്കി നോക്കുകയാണ് ഇവൻ.
പൊക്കോ. എന്ന് എന്ന് അളന്ന് നോക്കുന്നു കൈ കൊണ്ട്. ദാ.
ആ ആ ആ ആ ആ ആ ആ തൊടല്ലേ തൊടല്ലേ, കൈ
ആ കൈ കൊണ്ട് വിടരുത്.
ആ നേരെ നോക്കടാ.
തൊടല്ലേ. ആ തൊട്ടോ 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 തൊട്ടോ.
ആ വാ.
അടിപൊളി. കാത് കാത് കുത്തി പന്താരക്ക്.
അല്ല, ഏറ്റവും അടുത്ത നെറ്റിയായിട്ട് ഞാനാ ഇപ്പൊ നിൽക്കുന്നത്.
അത് വേറെ ശരിയാണ് കേട്ടാ.
മെയിൻ പൊസിഷൻ ശരിയാ.
ആ കെട്ടിക്കോ, അടുത്ത ആളെ കെട്ടിക്കോ. അതെ കെട്ടിക്കോ, കണ്ണാടിയൊക്കെ ഊരിക്കോ.
ദേ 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 ദേ
ഞാനേ
ആ വാ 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 വാ.
നിങ്ങ ബെസ്റ്റ്.
തറയിൽ മരത്തിന്റെ ഒരു വേര് മാർക്ക് ചെയ്തു, നിങ്ങൾ തെറ്റിച്ചോ?
ആ അവൻ കാലും കൊണ്ട് ഇങ്ങനെ തടയുന്നു, ഇങ്ങനെ തെറ്റി. ദേ ആർക്കാ ഡ്രീമറിന് കെട്ടിക്കൊടുക്കണ്ടേ? ഇപ്പൊ ഇവനെ കൊന്നതാ.
ഗൈസ്, ഇഷ്ടം പോലെ ഗെയിംസ് ഉണ്ട്, എല്ലാരെയും കളിപ്പിക്കാൻ ചില്ലാവണം നിങ്ങളെല്ലാരും.
കെട്ടിക്കടാ അവനെ. ഓ ഓ ഓ ഇതെന്ത് ഇതെന്ത് സാധനം ഇത്?
ഞാൻ കേട്ടോ, അവനെ കിട്ടാനേ ഞാൻ തന്നെ.
എടാ
പിള്ളേരെ പിടിക്കാം, പിള്ളേരെ പിടിക്കാം, പിള്ളേരെ പിടിക്കാം, പിള്ളേരെ പിടിക്കാം.
അതാണ് ഞാൻ പറഞ്ഞത്.
ചില്ല.
അളിയാ ചന്ദ്ര, ശ്വാസം മുട്ടി മരിച്ചു കഴിഞ്ഞാൽ ആരുടെ ഉത്തരവാദിത്വം പറയണ്ടേ?
ചന്ദ്ര,
ഈകളുടെ അടുത്ത്
ഇത് പ്രാക്ടീസ് ചെയ്യണം.
ഇങ്ങനെ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുന്നു.
മരം നോക്കിയതാണെന്ന്.
അവൻ ഇങ്ങനെയൊക്കെ വെച്ച് നോക്കുന്നു, ഇങ്ങനെ.
അവിടെ പോയി മാർക്ക് ചെയ്യണ ഒരാളെ ഞാൻ
സുന്ദരിക്ക്
ദേ ചന്ദ്രന്റെ മൂക്കിന് ചോര.
കളിപ്പിക്കത്തേ ഇല്ല, ഉറപ്പാ.
ആര് നോക്കി?
അതെന്താ ചന്ദ്രന്റെ പൊട്ടക്കണ്ണടാ?
പുതിയ സ്നൈപ്പിനെ കൊണ്ടൊക്കെ ജയിപ്പിക്കാൻ പറയണ.
ശ്വാസം വിടാനുള്ള ഒരു ഗ്യാപ്പ്.
ജയിപ്പിക്കാം ജയിപ്പിക്കാം.
എടാ ദേ ചന്ദ്രൻ അതിന്റെ മേളിക്കണേ കണ്ണടയാ.
ശവോ തമിഴ്നാട്ടിലെ.
അളിയാ മൂക്കിന്റെ പാലം വേണം എനിക്ക്.
അത് കുഴപ്പമില്ല, അത് സീനില്ല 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 സീനില്ല.
തൊട്ടടുത്ത് ഒരു തൊട്ട്
ചത്തു വരുന്ന എനിക്ക് കുഴപ്പമില്ല. അളി ഇത്രയും ടൈറ്റ് ചെയ്യണോ അളിയാ?
കണ്ടോക്ക് അളിയാ.
വേണം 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 വേണം. ആ ഇപ്പോഴാണ് മറ്റേ മറ്റേ വാച്ച്മാൻ സിനിമയിലുള്ള ജന്തുവിനെ പോലെ ഉണ്ട്.
ഞാൻ കന്നഡ സിനിമ ആളിയാ. അത് അഴിക്കാനുള്ളതാണ് കേട്ടോ.
ആ ഓക്കെ. ആ ആ ആ വരട്ടെ വരട്ടെ വരട്ടെ.
അല്ല
അളിയാ, ഞാൻ പറയണ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആ
ആ
മൈക്കുന്ന ബാബു, മൈക്കുന്ന ബാബു.
നീ പറയുന്ന അവർക്കും വെക്കട്ടെ.
അളിയാ, ഞാൻ പറയണടുത്ത് എത്തിക്കഴിഞ്ഞാ ജസ്റ്റ് കാലെടുത്ത് മേലോട്ട് വയ്ക്കുക. ഓക്കെ അളിയാ, അളിയാ ധൈര്യമായിട്ടിരി അളിയാ.
അളെ വാ നിന്നെ.
അളിയാ, ഞാൻ നില്ലേ, ഞാൻ പറയുന്നത് നിനക്ക് 100% വിശ്വസിക്കാം. എന്നെ പോലെ നിന്നെ ലോകത്ത് വിശ്വസിക്കാൻ കൊള്ളാന്നുള്ള ഒരാൾ പോലും നിനക്കുണ്ടാവില്ല. ഞാൻ പറയാം അളിയാ, ഒരു മിനിറ്റ് അളിയാ, ഒരു മിനിറ്റ്, ഒറ്റ മിനിറ്റ്. നീ ഇതില് അളിയ കാലാണ് ആദ്യം പൊക്കാം.
എല്ലാരും ഒന്ന് ഒച്ച വെച്ചാ നല്ലതായിരിക്കും.
മുണ്ടൂര് സൗണ്ടല്ലേ കേട്ടോ ഞാൻ ഇപ്പൊ.
മുണ്ടൂരുന്നാ? അയ്യേ
ഇതൊന്ന് അടി, നിനക്ക് ഇതില് വിധിയില്ല കേട്ടാ.
അടച്ചു വെച്ചു.
ആ അപ്പൊ പിന്നെ
എന്നാടാ അപ്പൊ പിന്നെ നമുക്ക് തിരിച്ചു പോവാം.
പോട്ടെ, നിനക്ക് ഭാഗ്യമില്ലല്ലേ? ഇല്ല, ഇന്ന് സൂപ്പർ ഒരു കളി കളിക്കായിരുന്നു അന്ന്.
It's ഓക്കേടാ.
ഇതുവരെ ഓണത്തിന് ആരും ഇറക്കാത്ത
ഇത് ഓണത്തിന് ആരും ചെയ്യാത്തൊരു കളിയായിരുന്നു ഇന്ന് പരീക്ഷിക്കുക. ഉള്ള കാര്യം പറയല്ല അളിയാ, നിനക്ക് ഭാഗ്യമില്ല.
അവന്റെ കയ്യിലുള്ള മാർക്കർ അവിടെ ഈഗിൾ അത് കൊടുക്ക്.
മാർക്ക് മാർക്ക് മാർക്ക്.
മാർക്കർ. ആ ഓക്കെ
ഇനി അതില്ലാന്ന് ആ നിക്ക് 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 നിക്ക്.
ചന്ദ്ര അളിയ, ഞാൻ പറഞ്ഞുതരാം. നീ എന്നെ വിശ്വസിക്കണം.
ആ ഓക്കെ,
ഇത്ര നാള് നീ എന്നെ വിശ്വസിച്ചു, ഇനി നീ വിശ്വസിക്കണം അളിയ.
അല്ലെ, ഇവിടെ നിന്ന് 3 സ്റ്റെപ്പ് ഫ്രണ്ടിലോട്ട് പോയാൽ മതി, അങ്ങോട്ടും ഇങ്ങോട്ട് പോലെ.
നീ നേരെ ഫ്രണ്ടിലോട്ട് വാ, ഫ്രണ്ടിലോട്ടോ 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 ഫ്രണ്ടിലോട്ടോ.
3. ആ പോക്കോ പോക്കോ പോക്കോ.
കുറച്ച് കുറച്ച് ഇടത്തോട്ട് ഇടത്തോട്ട് തിരി, ഇടത്തോട്ട് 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 ഇടത്തോട്ട്. ആ ഇനി നേരെ, ഇനി നേരെ, പക്ക നേരെ നേരെ.
നേരെ കുറച്ചും കൂടെ റൈറ്റ്.
നിനക്ക് അവിടെ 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 കൈ
ആ നിർത്താം നിർത്താം.
കൈ കൈ.
മരത്തിൽ പഠിപ്പിച്ച് കാണിക്കാം. ഇതാണ് മരം, അതിന്റെ തൊട്ട് മുകളിലാണ് അതിരിക്കണേ.
ആ മരം. ആ ഇനി കുത്തിക്കോ.
അപ്പൊ അതിനനുസരിച്ച് നീ ഇത് ഇതാക്കണം.
ലൈക്ക് ഇതെല്ലാം വരാം.
ആ മരം. ആ ഇനി അതല്ല, ഇനി മേളിലോട്ട്, ഇനി തൊടാൻ പറ്റില്ലേ?
ആ ഓ
അയ്യോ അവിടെ അല്ലടാ, അവിടെ അല്ലായിരുന്നു.
ആ കൊത്തിക്കോ കൊത്തിക്കോ.
ഇതിനി അഴിക്കണമല്ലോ.
ഓ ഇത് ആരടാ കെട്ടിയത് ഭ്രാന്തൻ?
ബാബു
നയൻതാരക്ക് പിരികത്തൊരു വെട്ടം.
എടാ നീ കറക്റ്റ് ഇവിടെ കൊണ്ടുപോയിട്ട് റൈറ്റ് എടുത്ത് വെച്ചാ മതി.
നീ ഇവിടെ വരെ കൊണ്ടുവന്നിട്ട് നേരെ ഇങ്ങനെ റൈറ്റ്
വെട്ടിത്തിരിച്ചടാ, നീ കൊണ്ടുവന്നിട്ട് എടുത്തിരിച്ചടാ. അയ്യോ ചന്ദ്രൻ എന്നാ കേട്ടാ ഒരു
ജസ്റ്റ് മിസ് കേട്ടാ ചന്ദ്രൻ.
നിക്ക, ഇനി ആരാ വേണ്ടെന്ന് ചാറ്റിനോട് തന്നെ ചോദിക്കാം.
കൊല പഴം. ചന്ദ്ര ചന്ദ്ര നിന്നെ എവിടെയാണ്?
ആ അടുത്ത സ്നൈപ്പ് എന്തിയാടാ?
നീ ലൈവ് കാണണോ?
സ്നൈപ്പ്
എന്നെ എവിടാ കൊണ്ടുപോയത്?
ഇല്ല, ഞാൻ കാണിച്ചെടുക്കാം, ഞാൻ കാണിച്ചെടുക്കാം,
സ്നൈപ്പ് എന്തിയാടാ?
അത് റിഫ്രഷ് ചെയ്ത് നോക്ക്,
കാണിച്ചെടുക്കാം.
കിണറ്റിലാ നായിന്റെ മോനെ.
റിഫ്രഷ് ചെയ്ത് നോക്കിയേ.
നീ സീ കേട്ടോ കേട്ടോ.
ആ റിഫ്രഷ് ചെയ്താ വരൂടാ.
അല്ലല്ല, നിന്റെ നെറ്റ് പോയതാടാ.
നിന്റെ നെറ്റിന്റെയാ, നിന്റെ നെറ്റിന്റെയാ.
കിണറ്റിനകത്ത് ഗ്രില്ലൂരി.
സ്നൈപ്പ് എന്തിയാടാ?
എടാ അവിടെ പോയി ഗ്രില്ല് ഉരിയായിരുന്നു ചന്ദ്ര.
പോയാ?
ഇല്ലടാ, ലൈവായിട്ട് പിന്നെ കാണടാ.
ആ എടാ വില്ലുമോ എന്തി?
സെക്കൻഡ് വേണമെങ്കിൽ വിളിക്കാം.
വില്ലുമോ വില്ലുമോ.
അല്ലെങ്കിൽ സെക്കൻഡ്.
വാ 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 വാ
അല്ല അവനെ അവിടെ ഉണ്ടായിരുന്നില്ല.
വാ വാ വാ. എല്ലാവർക്കും ഗെയിം ഉണ്ട്, എല്ലാവർക്കും ഉണ്ട് അവസരം,
നീ ഉണ്ടല്ലോ ഇവിടെ.
എന്നാ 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 പിടിച്ചോ.
എല്ലാവർക്കും ഉണ്ട്. വാ.
അയ്യോ എടാ, അറിയാണ്ട് പോലും മറ്റേ ഇവനെ കൊണ്ട് കെട്ടിപ്പിക്കല്ലേ, നീ ചത്തുപോവും.
ആ പിടി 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 പിടി.
ഈഗിൾ ബ്രോ, ഈഗിൾ ബ്രോ നേരത്തെ എന്താ ചെയ്തെന്ന് കണ്ടില്ലല്ലോ.
അത് തൊട്ടോക്കിയത് മാത്രമേ.
അതാ ബാക്കിൽ നിന്ന് ക്യാമറ പിടിക്കണ കറക്റ്റ് കിട്ടിയെന്നെ.
അത് ബാക്കിൽ അവരുടെ കറക്റ്റ് വെട്ടില്.
കെട്ടിയോ?
വിഷ്ണു ബ്രോ
ഇതെന്തത് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും. നിന്നെ മുണ്ട എവിടെ പോടാ?
ചന്ദ്രൻ ജസ്റ്റ് മിസ്സിനെ രക്ഷപ്പെട്ടത് കേട്ടോ.
ഒറ്റയ്ക്ക് പോണേ ഞാൻ ഇനി.
ആ എല്ലാം കൂടെ
പിന്നെ നമ്മളെല്ലാരും കൂടെ
ചന്ദ്രൻ ചന്ദ്രൻ
വരണോ? അയ്യോ ദൈവം.
ആരെങ്കിലും പിടിക്കണേ.
ആ തിരി.
ചന്ദ്രൻ ജസ്റ്റ് മിസ്സിനെ.
ആ ഓക്കെ ഓക്കെ, നേരെ നേരെയുള്ള ദിശയാണ്.
ബർഗർ ഇത് 16
പോക്കോ, നേരെ പോക്കോ, നേരെ പോക്കോ.
ലൈവിൽ കേക്കാം,
കഴിഞ്ഞപ്പോ കുത്തിരിപ്പ്.
ഈ കൈ പൊക്കിക്കോ, പൊക്കിക്കോ.
ലൈവിൽ കേക്കോ? കുഴപ്പമില്ലല്ലോ.
ഇല്ലില്ല കുഴപ്പമില്ല.
ആ ആൾക്കാർ കേൾക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതാണ്.
മരം കിട്ടി, മരം കിട്ടി. ഇനി ഈ കൈ താത്തിക്കോ.
ഓ my God.
അവിടെ തന്നെയാ, ആ ഒരു ഭാഗത്തായിട്ടാണ്.
Camera front വാ, ക്യാമറ ഫ്രണ്ട് വാ, കണ്ണാപ്പി ബാബു.
കുറച്ചും കൂടെ ലേശം കറക്റ്റ് കറക്ഷൻ എന്തെങ്കിലുമൊക്കെ ചെയ്തോ, കറക്റ്റ് ഇങ്ങനെ ചെയ്തോ.
അയ്യോ ഇവിടെ എന്താ പരിപാടി നടക്കുക കേട്ടോ. എടാ റൈറ്റിൽ തൊട്ടാ, കുറച്ചുകൂടെ റൈറ്റിൽ തൊട്ടാ.
ഷൂ ആ ബാബുവിനെ തോപ്പിച്ചു.
എന്നെ തോപ്പിച്ചേട്ടാ, നീ എന്നെ തോപ്പിച്ചേ.
മരത്തുമ്മിയാണത് തൊട്ട ഞാൻ.
അല്ലല്ല, ഇത് ബാബുക്കും മേലെ.
ആ
ആന്ന നീ പാടൂ. ആർക്കാ പാടണ്ടേ? ഞാൻ നിന്റെ ശബ്ദം കേട്ടെ.
ഓനോടെ
നിക്ക് നിക്ക്
മൈക്ക് എന്ത്?
ഇതാ മൈക്കിരിക്കുന്നത്.
നിക്ക്. ചാറ്റിനോട് ചോദിക്കുമ്പോഴത്തേക്ക് ആരാ? കോച്ചാണോ?
കിരി കിരിതാ മൈക്കൊന്ന് പിടിച്ചേ, വെള്ളം കുടിച്ചിട്ട് കേട്ടോ.
നിക്ക് കോച്ച് എവിടെ?
എവിടെ ബാക്കിയുള്ളവർ എവിടെ?
കോച്ച് കോച്ച് എല്ലാവർക്കും കോച്ച് കോച്ച് ചെയ്യണോന്നാണ്.
കോച്ച് വാങ്ങ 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 വാങ്ങ.
കോച്ച്
കിരി കോച്ചുണ്ട്. പിന്നെ നീലനെ ആരെങ്കിലും ഒരാളെ കൂടെ വിളിയാവും.
എനിക്ക് രണ്ടെണ്ണം.
അല്ല, ഒരെണ്ണം കീരി വെച്ചോ കയ്യില്.
ആ നിക്ക്,
ആ എടുത്തോ.
എന്നാ പിടിച്ചോ.
അടുത്തപ്പോ നമ്മുടെ കോച്ചാണ്
കോച്ച് കോച്ച് കോച്ച്
இது வேற செப்படி.
എന്നാ തന്നോ.
ചന്ദ്ര. കറങ്ങി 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 കറങ്ങി.
ഓ എടാ പേന കൊടുക്കടാ, പേന കൊടുക്കടാ. പ്രായമൊക്കെ ആയി.
പ്രായമായെന്നാണ് പറയുന്നത്.
കറങ്ങിക്കോ കോച്ച്, കറങ്ങിക്കോ, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ.
1 2 3
അയ്യോ എണ്ണം വേറെ, കറങ്ങല് വേറെ.
എന്നടാ
ഇത് കൊള്ളാലോ. ആ ഓൾറെഡി പുള്ളി ഡിസോറിയന്റ് ആയി. വന്നോ, നടന്നോ.
നേരെ നേരെ സ്ട്രൈറ്റാ പോங்க, സ്ട്രൈറ്റാ പോங்க. ആ அப்படியே ஸ்ட்ரைட்டா போங்க. பெண் கையில் இருக்குல்ல?
ആ ഈ കൈ ഫ്രണ്ടിൽ വെച്ചോ.
ஓகே.
മരം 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 മരം. ആ സ്റ്റോപ്പ്.
ஆ ஓகே ஓகே, போதும் போதும் போதும். ஆ இப்போ இப்போ
എത്തിയിട്ടേ
ஓகே, ஆக்சுவலி அந்த இது வந்து இப்படிதான் இருக்கணும்.
ஆ இப்படிதான் இருக்கணும். ஆமா கரெக்ட்.
എപ്പോഴാ ഇറക്കണോ? ആന
ஓ சூப்பர் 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 சூப்பர்.
அவன் சூப்பர் சொல்றானா அது தப்பு.
யாரையும் நம்பாத கோச், யாரையும் நம்பாத.
கை எங்க வைக்க கூடாது.
കൈയൊക്കെ വിറക്കുന്നു പുള്ളിക്ക്. ആ
சூப்பர்.
എടാ ഇത് എന്ത് കെട്ടാടാ എടാ.
எங்க வச்ச?
ഇങ്ങ
ஓ ஓகே, சூப்பர்.
ബാലൻ എവിടെ? ബാലൻ ബാലൻ.
ഇതുവരെ ആരുമില്ല. ഇതുവരെ ഏറ്റവും അടുത്തെത്തിയേക്കുന്നത് ഇവനാ, ചന്ദ്രനാണ്.
ചന്ദ്രനാണ് ഓൾമോസ്റ്റ് എത്തിയിട്ടുള്ളത്.
എനിക്കാണ് പ്രൈസ്.
അതെ, അതിന്റെ തൊട്ടപ്പുറത്ത് ബാബുണ്ട്, പക്ഷെ അത് മുടിയിലായി പോയി, ചെവിയിലായി പോയി.
ഇതുവരെ ആയിട്ടില്ല, അറിയില്ല.
അടുത്ത നേരെ, അടുത്ത നേരെ.
അടുത്ത ആരാടാ?
ഹരി കമോൺ. എടാ നീലവാ, നീല നീല നീലവാ.
ബാലൻ കഴിഞ്ഞിട്ട്, ബാലൻ കഴിഞ്ഞിട്ട്, ബാലൻ
എടാ നീലം കഴിഞ്ഞിട്ട് ബാലൻ, അത്രേ ഉള്ളൂ.
നീ വാ. ഇത് നമ്മൾ ഓർഡറിൽ ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഏതാ അല്ല ഓർഡർ ഒന്നുമില്ല.
എന്നാ പിടിച്ചോ, എന്നാ പിടി, കെട്ടിക്കൊടുക്ക്. ആ നീയാണ് ഒഫീഷ്യൽ കെട്ടുന്ന ആള്.
നീ എല്ലാം കൂടെ പിടിക്കാതെ.
കറക്റ്റ്.
ദേ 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 അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി, തിരിഞ്ഞോ തിരിഞ്ഞേ.
ഡേയ് ഇതെന്തുവാ?
എടാ എടാ സുന്ദരിക്ക് ഉമ്മ കൊടുക്കലല്ല ഇവന്റ്.
മാറാ അവിടെ. ഉമ്മ എടുക്കലല്ല തോട്ട്.
അല്ലല്ലല്ല, സുന്ദരിക്ക് ഉമ്മ കൊടുക്കലല്ല ഇവന്റ്. അല്ല,
കണ്ണടി വരും, കണ്ണടി വരും. പിടി.
അമ്മ ഇങ്ങനെ വെച്ച് നോക്കുന്നു.
അവളെ നോട്ടം ഇട്ടിട്ടുണ്ട് ഞാൻ.
ഓ
അവളെ നോട്ടം ഇട്ടിട്ടുണ്ട്.
അവളെ നോട്ട് ഇട്ടിട്ടുണ്ട്, വെച്ചാ മതി.
പിന്നെ
അടുത്തോട്ട് വിട്ടാ മതി. അപ്പോ ആൾ the best എല്ലാം കോച്ചിന്റെ ആൾ the best ഒക്കെ വരുന്നുണ്ട്.
അല്ലേ IGL കൊണ്ടാണ്
തിരിഞ്ഞേക്കടാ തിരിഞ്ഞേക്കടാ തിരിഞ്ഞേക്കടാ. ആ
പെട്ടെന്നാണ്.
കാണാവോ?
പിന്നെ എല്ലാം കാണാലോ.
എടാ, ഈ മുടിയുടെ കൂടെ ഞാൻ എങ്ങനെയാണ് എടുത്ത് കെട്ടണേ?
പടം വരയ്ക്കാനായിട്ടുള്ള ആരോഗ്യമുണ്ടോ?
ആ ഓക്കെ,
ഇപ്പൊ കഴിച്ചല്ലേ ഉള്ളൂ.
ഇല്ല, കുറച്ച് ഇത് കഴിയട്ടെ, ഉരുളി കഴിയട്ടെ.
ഇതെത്ര? ആ, അതും കൂടെ കഴിഞ്ഞിട്ട് ഇതെത്ര?
രണ്ട് രണ്ട്. ആ ഓക്കെ, അല്ലേ,
ആ ഓക്കെ.
എന്തിനാ മൈക്ക്? എന്തിയാ മൈക്ക്?
ഞാൻ കൈയൊന്നും കാണിച്ചില്ല.
മൈക്ക്.
ഇത് അവൻ്റെ ഇത് ലെഫ്റ്റ്.
അപ്പൊ നീല നീല കുറച്ച് അല്ല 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 അല്ല, വേണ്ട, നോക്കി.
ഒരു കറങ്ങോണം കറങ്ങി ഒരു രസത്തിനാ.
ആ നീല നേരെ നിന്നോ.
ഓ
ഇതാണ് ഇത്. നീ നേരെ നടന്നോ, സ്ട്രൈറ്റ് നടന്നോ, സ്ട്രൈറ്റ് നടന്നോ, സ്ട്രൈറ്റ് വാ, നടന്നോ.
പോക്കോ, കുറച്ച് ലെഫ്റ്റ് ലെഫ്റ്റ്.
പറയണേ.
ആ ഇല്ല, ലെഫ്റ്റ് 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 ലെഫ്റ്റ്. ആ നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ പോട്ടെ, നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ, നേരെ വാ. ആ അവിടെ അവിടെ അവിടെ. ആ ഇതാണ് മരം, ഇതാണ് മരം.
അതാണ് മരം, അതാണ് മരം, അതാണ് മരം, അതാണ് മരം. ഓക്കെ, ഈ കൈ വിട്, ഈ കൈ
കൈയിടുക കൈയിടുക കൈയിടുക.
മരത്തെ പിടിച്ചോണ്ട് വെക്കാൻ പറ്റില്ല.
വിട്.
ആ ഓക്കെ, വെച്ചോ.
ആ ആ ആ
ആ ആ ആ ആ
വരുമ്പോൾ
ആരാ കട്ടിപ്പൂടിടാ.
കറക്റ്റ്.
ആ ആ കുത്തി കുത്തി.
ആ ആ വരട്ടെ വരട്ടെ വരട്ടെ.
ഓ ചെവി എന്റെ അമ്മേ.
ആ
കറക്റ്റാ കറക്റ്റ്.
അത് തന്നെ.
നോക്കട്ടെ,
ഉരുകി.
കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത് കാണിച്ചു കൊടുത്ത്. കറക്റ്റ് ആയിരുന്നു കേട്ടോ അത്, ആക്യുറേറ്റ്.
എടാ, ആദ്യം നീ കുത്തിയത് ഇവിടെയാ,
ആദ്യം നീ കുത്തിയത് ഇവിടെ.
ആദ്യം കുത്തിയത് ഇവിടെയാണ് കേട്ടാ.
ഇവിടെ നീ കുത്തിയത് ആദ്യം.
ഇത് കൊള്ളത്തില്ല കളി.
അപ്പൊ സുന്ദരിക്ക് പൊട്ടുതൊടിയിൽ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. സുന്ദരിക്ക് പൊട്ടുതൊടിയിലെ സമ്മാനദാനം ചടങ്ങിലേക്ക് പോവാണ്.
ദേ
സോ ഇത് വെച്ചിട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ, ഇതൊന്ന് പറയട്ടെ, ചാറ്റ് പറയട്ടെ, ചാറ്റ് പറയട്ടെ ഗൈസ്.
ഇങ്ങനെ നോക്കണം, ഇങ്ങനെ നോക്കണം, ഇങ്ങനെ. ഒന്ന്
ഇതിലാരാണ് വിന്നർ? ഇതിലാരാ വിന്നർ നോക്കിക്കോ. ചന്ദ്രൻ ഇവിടെ ക്ലോസ് ഉള്ളത് ഇവിടെ ചന്ദ്രന്, ബാബു ഇവിടെ, ബ്രാവോ ഇവിടെ. ആരാണ് ആരാണ് ആരാണ്?
വാസവണ്ണ നോക്കിയ ശരീരത്ത് പോലും ഇല്ല. ബാക്ക്ഗ്രൗണ്ട് ഇമേജ്.
ഞാൻ എവിടെ അത്? അപ്പൊ ചാറ്റും തീരുമാനിച്ചിരിക്കുന്നത് ഒന്നാം സ്ഥാനം ചന്ദ്രബോസ്.
ചന്ദ്ര.
ചന്ദ്രബോസിനുള്ള സമ്മാനദാനം ഉടനെ തന്നെ ഉണ്ടാകുന്നതായിരിക്കും. സോ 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 ഗൈസ്, നമുക്ക് അത് അടുത്തൊരു പരിപാടിയിലോട്ട്.
അതിന്റെ കാര്യം പിന്നെ ആ നാളെ.
എടാ എല്ലാവരും ഒന്ന് വന്നേടാ, എല്ലാവരും ഒന്ന് വന്നേടാ.
ഓ കൂളായിരുന്നോ?
എടാ എല്ലാവരും വരുമോ, എല്ലാവരും വരുമോ?
ഞാൻ മഴയാന്ന്
എടാ എല്ലാവരും വരുമോ? എടാ എല്ലാവരും ബാക്കിയുള്ളവരൊക്കെ എന്ത് ചെയ്യടാ?
താഴെ മുറിയിൽ അങ്ങോട്ടൊക്കെ പോയി തോന്നുന്നു.
ഉറങ്ങിയോ? ആര്?
താഴെ റൂമിൽ കുറച്ച് പേര് ഉണ്ടായിരുന്നു.
അതാ
എടാ റൂമിലുള്ള എല്ലാവരും ഒന്ന് വിളിക്കൂടാ.
എടാ, അവിടെ ബാക്കിലെ കാര്യങ്ങളുണ്ടെങ്കിൽ ഇങ്ങോട്ട് വരാൻ പറ.
അവന്മാർ അതിന്റെ ബാക്കിലെ മൂത്രം ഒഴിച്ചോണ്ടിരിക്കോ കുറച്ച് നേരമായിട്ട് വെള്ള പോകായിട്ട്.
ഏ?